രാജഗോപാൽ സാർ, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒട്ടനവധി പേരുണ്ട് വ്ളോഗ് ചെയ്യുന്നവര്. കൂടുതലും ട്രാവൽ വ്ളോഗാണ് പലരും ചെയ്യുന്നത്. ഇപ്പം ഇതാ ഇന്നലെ മുതൽ ഒരു ട്രാവൽ വ്ളോഗർ വളരെ കുപ്രസിദ്ധി ആർജിക്കുകയാണ്, jyotimalhotra. jyotimalhotra Haryana സ്വദേശിയാണ്. പക്ഷേ പാക് ചാരസുന്ദരി എന്നാണ് ജ്യോതിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ജ്യോതിയെ പോലെയുള്ളവർ നടത്തുന്ന യാത്രയുടെ ഉദ്ദേശം രാജ്യവിരുദ്ധമാവുന്നിടത്താണ് പ്രശ്നം. ഇത്തരം യാത്രകളെ കുറിച്ച് അല്ലെങ്കിൽ ജ്യോതിയെ പോലെയുള്ളവരുടെ ട്രാവൽ വ്ളോഗിങ്ങിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു നിരീക്ഷണം എന്താണ്?
ഇത് ഇപ്പൊ ഈ ബ്ലോഗർമാരുടെ കാലഘട്ടമാണിത്. എവിടെ നോക്കിയാലും ബ്ലോഗർമാരാണ്, അല്ലെ യൂട്യൂബേഴ്സാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവരെ ഇടിച്ചിട്ട് നടക്കാൻ വയ്യാന്നുള്ള സ്ഥിതിയായി. പഴയ ക്യാമറാമാരും വീഡിയോക്കാരും ഒക്കെ ഏതാണ്ടൊക്കെ ഔട്ടായിട്ടുണ്ട്. ഇതിനകത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ലതാണ്. നമ്മളിപ്പോ ഒരു കാര്യം മുമ്പേ പറഞ്ഞതുപോലെ ട്രാവൽ ബ്ലോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ malayalam ത്തിലൊക്കെ എത്രയോ ലക്ഷങ്ങളും കോടികളും പ്രതിഫലം പറ്റുന്ന ബ്ലോഗർമാരുണ്ട്. അവരൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. ഇന്ത്യക്കകത്ത് നമുക്ക് പരിചിതമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. അത് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒത്തിരി ആളുകൾ. പക്ഷെ ഇതിന്റെ മറവിൽ, ബ്ലോഗർ എന്നുള്ളൊരു മറവിൽ മറ്റ് ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ എണ്ണവും ഇതിനകത്ത് കൂടി വരികയാണ്. അപ്പൊ നമുക്ക് ഇവരെ രണ്ടു കൂട്ടരെയും വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. നല്ല അവരാരാണ്, ചീത്ത അല്ലെങ്കിൽ മറ്റുദ്ദേശത്തോടു കൂടി വരുന്നവരാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം. നമ്മളിപ്പോ സോഷ്യൽ മീഡിയ കണ്ടിട്ടില്ലേ? സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അങ്ങ് ഒരു ജേർണലിസ്റ്റുകളുടെ ഒരു കാറ്റഗറിയിലേക്ക് മാറിയിരിക്കുകയാണ്. ആർക്കും എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ലതാണ്. അപ്പൊ അപരിചിതമായിട്ട് നമുക്ക് പരിചയമില്ലാതെ കിടക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും സന്ദർഭങ്ങളെയും ഒക്കെ പരിചയപ്പെടുന്നത് നല്ലത് തന്നെയാണത്. കാരണം എല്ലാവർക്കും ഇപ്പൊ യേശുദാസ് മാത്രമാണ് ലോകത്തിൽ പാട്ടുകാരനായിരുന്നെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലത്തെ സ്ഥിതി എന്താകുമായിരുന്നു? ഇപ്പൊ പുതിയ പുതിയ ഒരുപാട് മീഡിയ മാധ്യമങ്ങൾ വന്നതുകൊണ്ടും സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടുമാണ് ഒന്നാന്തരം പാട്ടുകാരായ കുട്ടികൾ അല്ലെ, ധാരാളം കുട്ടികൾ യേശുദാസിനെയും ജയചന്ദ്രനെയും അവരോടൊപ്പമോ അല്ലെങ്കിൽ അവരെക്കാട്ടി കവിഞ്ഞോ പാടാൻ കഴിവുള്ള ആളുകളെയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ രംഗത്തും ആളുകൾ വരുന്നുണ്ട്. നല്ല കാര്യമാണ്, അത്തരം ആളുകൾ വരുന്നത് നല്ല കാര്യമാണ്. പക്ഷെ ഇതിന്റെ ഉദ്ദേശശുദ്ധിയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇവരെന്തിനു ചെയ്യുന്നു, എന്തിനാണ് ഇവരുടെ ഉദ്ദേശം? ഇത് സംബന്ധിച്ചാണ് ഇപ്പൊ ചില സംശയങ്ങൾ നിലനിൽക്കുന്നത്. എന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നമ്മൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ജ്യോതി മൽഹോത്രയുടെ ഇപ്പൊ പിടികൂടിയിരിക്കുന്നത്. പിടികൂടി കഴിഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ ചാരസുന്ദരി, ചാരക്കണ്ണുള്ള സുന്ദരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റു തരത്തിലുള്ള പിന്നെ പ്രയോഗങ്ങളും ഒക്കെ വരും. ഞാൻ ഒരു ഫോട്ടോ കണ്ടതേ ഉള്ളൂ, ശരിയാണെന്ന് 33 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവർ അത്രയും ആയിരിക്കുമല്ലോ, സൗന്ദര്യമുള്ള കുട്ടികളും ഒക്കെ ആയിരിക്കും വരുന്നത്. ആളുകളെ സ്വാധീനിക്കുന്നതിന് അത്തരം ഘടകങ്ങളും വേണമല്ലോ. ഇവര് ചെയ്തിരിക്കുന്ന പ്രവൃത്തിയെ നോക്കുക. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടാണ് ഇവർ ബന്ധപ്പെട്ടിരിക്കുന്നത്.
നമ്മുടെ പറഞ്ഞില്ലേ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഇതിലപ്പുറത്തൊരു രാജ്യദ്രോഹം മറ്റെന്താണുള്ളത്? അവരോടൊപ്പം തന്നെ ഒന്നല്ല രണ്ടോ മൂന്നോ തവണ ഡാനിഷ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് പരിചയം വന്നു. അയാൾ വഴി, അയാൾ ചിലപ്പോൾ ഏജന്റ് ആയിരിക്കും, അയാള് ഹൈക്കമ്മീഷണർ ഉദ്യോഗസ്ഥനാണെന്നാ പറയുന്നത്. അയാൾ വഴി മറ്റാ കുറച്ച് ആളുകളുമായിട്ട് ഇവർ പരിചയപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പരിചയപ്പെട്ട ആളുകൾ ഹൈക്കമ്മീഷനിൽ ഇവരെ വിളിച്ചു വരുത്തി ഇഫ്താർ വിരുന്നുകളിൽ, നോക്കണം, ആലോചിച്ച് നോക്കണം, ഇഫ്താർ വിരുന്നുകളിൽ ഇവരെ പങ്കെടുപ്പിക്കുക. എന്ത് അഡ്രസ്സിലാണ് ഇവരെ പങ്കെടുപ്പിക്കുന്നത്? എന്നിട്ട് പറയുന്നത് അവസാനം ഇഫ്താർ വിരുന്നിൽ വെച്ച് എന്റെ ഫോണിൽ ഉണ്ടായിരുന്ന കുറച്ച് ഡേറ്റാകളും ഞാൻ പറഞ്ഞ കാര്യങ്ങളും അവർ റെക്കോർഡ് ചെയ്തു എന്നാണ്, അല്ലെങ്കിൽ എന്റെ ഡേറ്റ അവർ ചോർത്തി എന്നാണ് പറയുന്നത്. നമ്മള് എല്ലാം കാണിച്ചിട്ട് പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യായി എന്ന് പറയുന്ന പോലെ ഇപ്പൊ ആ മൽഹോത്രയുടെ ജ്യോതിയുടെ അച്ഛൻ പറയുന്ന കേട്ടില്ലേ, എന്റെ മോള് പറയുന്ന അവക്കൊന്നും അറിയാൻ വയ്യായിരുന്നു, 33 വയസ്സുള്ള ഒരു 3 വയസ്സുകാരിയുടെ വളർച്ച അവക്കൊള്ളായിരുന്നു എന്നുള്ള മട്ടിലാണ് പറയുന്നത്. ഇതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇത്തരം കാര്യങ്ങളെ ഒന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതേപോലെ തന്നെയാണ് സമാനമായ സംഭവങ്ങൾ. കാരണം ബുദ്ധിപരമായിട്ട് ചെയ്യാവുന്ന ചില എക്സർസൈസുകളാണ് ഇതൊക്കെ. സായുധം ഒരു സമരം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ആയുധം കൊണ്ടോ നേരിടാൻ പറ്റാത്ത ചില സംവിധാനങ്ങളെ രഹസ്യ മാർഗങ്ങളിലൂടെ ചോർത്തിയെടുക്കുക, അത് എല്ലാ രാഷ്ട്രങ്ങളും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിന് അവർ പണം വേണ്ട. അതല്ല ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ, സ്ത്രീകളെ ഉപയോഗിക്കേണ്ട രംഗത്താണെങ്കിൽ അതും ചെയ്യും. അതൊക്കെ ഇവരുടെ ഈ പിന്നെ ഇത്തരം ഗാംബ്ലിങ്ങും കാര്യങ്ങളും, അല്ലെങ്കിൽ നേരിട്ട് തന്നെ സർക്കാരിന്റെ ഒരു അറിവോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള പിന്നെ പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളുടെ അറിവോടുകൂടി തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അത്. അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അവർക്കത് വേണ്ടി വരും. വേണ്ടി വരുന്നതിന് അവർ പണം കൊടുക്കാനും തയ്യാറാണ്. പണമോ എന്ത് വേണമെങ്കിലും അവർ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇതിനൊക്കെ മുന്നോട്ട് വരുന്ന കുട്ടികളെയാണ്, സ്ത്രീ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരികളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യം വന്നപ്പോഴാണ് എനിക്ക് നമ്മുടെ പഴയ സ്വപ്ന സുരേഷിന്റെ കാര്യം ഓർമ്മ വന്നത്. സ്വപ്ന സുരേഷിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. സ്വപ്ന സുരേഷിനെ നമുക്ക് ഇനി പ്രത്യേകിച്ച് അവരെ കുറിച്ചൊന്നും പറയേണ്ട കാര്യങ്ങളില്ല. അവർ പറയുന്നവർ വളരെ ഇന്നസെന്റ് ആയിരുന്നു. പിന്നെ കോൺസുലേറ്റില് അതിന്റെ ഒരു ആസ്ഥാനം നമുക്ക് തിരുവനന്തപുരത്തുണ്ട്. ദുബായ് കോൺസുലേറ്റിലെ മറ്റേ വിസ സ്റ്റാമ്പിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ആസ്ഥാന മന്ദിരം മറ്റേ ഇവിടെയുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അവിടെ ഉണ്ടായിരുന്ന അവിടുത്തെ രാജപ്രതിനിധിയാണ്, രാജപ്രതിനിധിയുടെ ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥനായിട്ട് തന്നെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലെ അവിടുത്തെ സ്റ്റാഫ് എന്നൊക്കെയുള്ള മട്ടിലാണ് ഇവർ പരിചയപ്പെടുന്നത്. ഇവരിവിടെ എന്തൊക്കെയാണ് ചെയ്തത്? അവസാനം അവിടെ രാജ്യദ്രോഹമൊന്നും നടന്നിട്ടില്ലെന്നാണ് ഇപ്പൊ അവസാനത്തെ പോലീസിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഇടപാട് പിന്നെ റിപ്പോർട്ടുകളിൽ നമ്മൾ കാണുന്നത്. അവിടെ ബാഗില് നല്ല പിന്നെ ഇത് നയതന്ത്ര പരിരക്ഷയുള്ള ബാഗിനകത്തില് കോൺസുലേറ്റിലെ രാജാവിന്റെ ഏതാണ്ട് രാജാവിന്റെ സ്ഥാനമുള്ള അല്ലെങ്കിൽ തൊട്ട് താഴത്തെയും താഴത്തെയും ഒക്കെ സ്ഥാനമുള്ള ആളുകളാണ്. അവർക്ക് വരുന്ന ബാഗുകൾ നേരെ ക്ലിയറൻസ് ഇല്ലാതെ പോരുകയാണ്. എയർപോർട്ടിൽ അങ്ങനെ ചെക്കിംഗ് ഒന്നുമില്ല. വർഷങ്ങളായിട്ട് ഇതൊക്കെ സ്വർണം കടത്തുകയായിരുന്നെന്നാണ് ഇപ്പൊ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്വർണം കടത്തിൽ ആരൊക്കെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്? നമ്മുടെ ചില മന്ത്രിമാരുടെ പേരുകൾ, അവരൊക്കെ സന്ദർശകരായിരുന്നെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള തരത്തില്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ക്ലിഫ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടും പ്രശ്നങ്ങളുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഇപ്പൊ ആരോപണങ്ങൾ വന്നത് അങ്ങനെയാണ്. BJPക്കാർ പറഞ്ഞത്, ചില പോലീസ് റിപ്പോർട്ടുകൾ അങ്ങനെയാണ് പറയുന്നത്. ക്ലിഫ് ഹൗസിന്റെ അടുക്കളയിൽ വരെ കയറാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കുക, അവരൊക്കെ എവിടെയൊക്കെ എത്തിപ്പെടുന്നു എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇത്രയും വളരെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ട നമ്മുടെ പിന്നെ ഭരണാധികാരികളുമായിട്ടൊക്കെ ഭയങ്കരമായ അടുപ്പം, അത്രയേറെ ഇഴയടുപ്പം സ്ഥാപിച്ചെടുക്കും അവർ. സ്വപ്ന സുരേഷ് എന്തെങ്കിലും ചോർത്തതായിട്ടൊന്നും നമുക്കറിവില്ല. ഇത്തരം ചില കാര്യങ്ങൾക്ക് അവർ കൂട്ടുനിന്നു എന്നാണ്. അതുകൊണ്ടാണല്ലോ അവരെ കോവിഡ് സമയത്ത് നമ്മളൊരു ഈച്ച പോലും കേരളത്തിൽ നിന്ന് പറക്കാൻ സന്ദർഭമില്ലാത്ത സമയത്ത് നമ്മുടെ വാളയാർ അതിർത്തി കടത്തിവിടുകയൊക്കെ ചെയ്തു. ആരും അറിഞ്ഞില്ല. എല്ലാ പോലീസ് ചെക്ക് പോസ്റ്റുകളിലും അല്ലെങ്കിൽ പോലീസുകാർ കൈ കാണിക്കുമ്പോഴെല്ലാം അവരുടെ വണ്ടി ക്ലിയർ ചെയ്ത് വിടുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ഇതുണ്ട്. അവരധികാര കേന്ദ്രത്തെ കയറി പിടിച്ചു. അവർക്കറിയാമായിരുന്നു kerala രാഷ്ട്രീയത്തിൽ ആരൊക്കെയാണ് എവിടൊക്കെയാണ് അധികാര കേന്ദ്രം എന്ന് അവർക്ക് നല്ല കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന, പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ശിവശങ്കരനെ തന്നെ, ശിവശങ്കരൻ IAS, അദ്ദേഹം കുടുങ്ങി, അവസാനം കേസിൽ കുടുങ്ങി. നല്ല ഉദ്യോഗസ്ഥനാണ് കേട്ടോ, പാലക്കാട്ടുകാരൻ, നല്ല നല്ല മിടുക്കനായ ഉദ്യോഗസ്ഥനായിരുന്നു ശ്രീ ശിവശങ്കരൻ. എല്ലാ തരത്തിലും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ടെക്നോളജിയുടെ കാര്യത്തിലും മിടുമിടുക്കനായിരുന്നു അദ്ദേഹം. നല്ല മിടുക്കനായ ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ ചില ദൗർബല്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ചില ദൗർബല്യങ്ങളുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചില എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിന് ഈ ഫ്ലാറ്റുകളിലൊക്കെ അദ്ദേഹം പോയിരുന്നു. ഈ ഫ്ലാറ്റുകളിൽ പോയിരുന്നു. തിരുവനന്തപുരത്ത് ഇവരുടെ താമസിക്കുന്ന ഫ്ലാറ്റുകളിൽ ഇദ്ദേഹം ചെന്നിറങ്ങുന്നു. kerala സ്റ്റേറ്റിന്റെ വണ്ടിയിലാണ് ചെന്നിറങ്ങുന്നത്. ആരും അറിഞ്ഞില്ലെന്നാ പറയുന്നത്. ആരും അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. അവസാനം കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് ഇത് അറിയുന്നത്. ഇതിനകത്തിലെ രാജ്യദ്രോഹം നടന്നിട്ടില്ലെങ്കിലും ഇതാണ് അധികാര സ്ഥാനങ്ങളെ ഇവര് സ്വാധീനിക്കുന്നതിൻ്റെ ഉള്ള ഒരു ഘടകം. പിന്നെ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ മറിയം റഷീദ, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറിയം റഷീദ എന്ന് പറയുന്ന മാലിക്കാരി ആയ ഒരു സ്ത്രീയുടെ ഒരു കേസ് kerala ത്തിൽ വളരെ സജീവമാണ്, ഇപ്പോഴും തീർന്നിട്ടില്ലത്. അതിന്റെ പേരില് നമ്മുടെ ഒരു ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ എന്ന് പറയുന്ന ISRO ഒരു ശാസ്ത്രജ്ഞൻ അനുഭവിച്ച പീഡനങ്ങൾ ചില്ലറയല്ല. ഇവരെ ഈ മാലിന്നൊക്കെ ചികിത്സയ്ക്കായിട്ട് അവരിവിടെ വരുന്നുണ്ട്. സാധുക്കളായ മനുഷ്യരാണ്, ചികിത്സയ്ക്ക് വരുന്നുണ്ട്. അവരും അവരുടെ അമ്മയും മകളും. അന്ന് ഈ മറിയം റഷീദയ്ക്ക് ഏതാണ്ട് ചെറുപ്രായമാണ്, 10-30 അകത്തുള്ള പ്രായമാണെന്ന് പറയും. ഇവര് തമ്പാനൂര് ഒരു ഹോട്ടലില്, തമ്പാനൂർ ബസ് സ്റ്റാൻഡ് സ്റ്റേഷന്റെ അടുത്താണ് ഹോട്ടലിന്റെ പേരിപ്പം പറയാൻ ശരിയാകില്ല, അവിടെ താമസിക്കുകയായിരുന്നു. താമസം കൊണ്ടാണ് ഇവർ മെഡിക്കൽ കോളേജ് ചികിത്സയ്ക്കൊക്കെ പോവുകയായിരുന്നു. ഈ സമയത്താണ് അവിടെ തിരുവനന്തപുരം ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ്. വളരെ അദ്ദേഹം വലിയ പ്രസിദ്ധി ഒരു പേരാണ് ഉള്ളതാണ് അദ്ദേഹം. അങ്ങനെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ്. വിജയൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. പേരൂടെ തന്റെ കൂടെ ഒരു വിശേഷം കൂടെ അത് ചേർത്ത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. ഈ വിജയനാണ് ഇവരുടെ മുറി വിദേശികളെ പരിശോധിക്കാൻ പോയതാണ്. ഇവിടെ പരിശോധിക്കാൻ ചെന്നപ്പോഴാണ് മറിയം റഷീദ അവിടെ ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന അവരോട് സംസാരിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇയാളൊരു നല്ല ഉദ്ദേശത്തിലല്ല പോയത്. മറിയം റഷീദയെ കണ്ടു കഴിഞ്ഞപ്പോ ഇയാളുടെ വിചാരം ഇവര് ചികിത്സയുടെ മറവിൽ മറ്റെന്തോ കാര്യത്തിനൂടെ വന്നതാണെന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഇയാള് ഉടൻ തന്നെ പിന്നെ മറ്റു ചില കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നു. ചോദിച്ച ശേഷം അവരോട് എന്തോ ഇയാളുടെ മറ്റു തരത്തിലുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു, മറിയം റഷീദോട് പ്രകടിപ്പിച്ചു. അവരങ്ങനൊന്നുമുള്ള ഒരു സ്ത്രീ ഒരു ഇതായിരുന്നില്ല, ഒരു സാധു സ്ത്രീയായിരുന്നു. അവരപ്പൊ തന്നെ അതിനെ ഒബ്ജക്ട് ചെയ്തു. എതിർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ നേരെ വിഷയം അങ്ങ് മാറ്റി. വിഷയം മാറ്റിയിട്ടാണ് ISRO, തിരുവനന്തപുരത്ത് ISRO കേന്ദ്രത്തിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്താൻ, അന്ന് ക്രയോജനിക് റോക്കറ്റ് ഒരു പുതിയ ഇതുണ്ടായിരുന്നു. റോക്കറ്റിനകത്തിലേക്ക് ക്രയോജനിക് റോക്കറ്റുകൾ ഘടിപ്പിക്കുന്ന, നമുക്ക് റഷ്യയാണ് ആ ടെക്നോളജി തന്നത്. അന്ന് നമ്മളെ ഈ നമ്പി നാരായണനൊക്കെ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഇവരിവിടെ വന്നത് ഈ ക്രയോജനിക് റോക്കറ്റിന്റെ ഇതൊക്കെ ചോർത്തിയെടുത്തുകൊണ്ട് പോകാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ ഭയങ്കര ആരോപണം ഉണ്ടാക്കി അവസാനം സ്ത്രീ അറസ്റ്റ് ചെയ്ത്. എന്തെല്ലാം പീഡനങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നറിയാം. അവർക്ക് ക്രയോജനിക് എന്താണെന്ന് അറിയത്തില്ല, റഷ്യ എന്താണെന്ന് അറിയത്തില്ല, റോക്കറ്റ് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു സാധു സ്ത്രീയാണ്. അപ്പൊ ഇത്തരത്തിൽ എന്തും ഇവർ ചെയ്തു കളയും. പക്ഷെ ഇതിനകത്തൊക്കെ പറയുന്നത്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലതിനെയും ചീത്തയും വേർതിരിച്ചറിയണം. ആരാണ് നല്ല നല്ല രീതി ചെയ്യുന്ന ധാരാളം ബ്ലോഗർമാരുണ്ട്, യൂട്യൂബേഴ്സൊക്കെ ധാരാളം ആളുകളുണ്ട്, അവരെ പൊക്കോട്ടെ. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യവസ്ഥകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവരണം. കൊണ്ടുവന്നില്ലെങ്കിൽ ഞാനും ബ്ലോഗറാണ് നീയും ബ്ലോഗറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന വലിയ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. പിന്നെ ഈ പിന്നെ jyotimalhotraയുടെ കാര്യത്തിൽ എനിക്കൊരു ഇന്റലിജൻസ് ഫെയിലറും എനിക്ക് സംശയിക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളായിട്ട് അറിഞ്ഞില്ലേ നമ്മളിത്? ഇങ്ങനെ ഒരു സ്ത്രീ പാകിസ്ഥാനിലൊക്കെ പോകുന്നു, 4-5 തവണ പോകുന്നു അല്ലേ? എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ എയർപോർട്ട് അതോറിറ്റികളെ അറിയണം. ഇവരാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇതൊന്നും പരിശോധിച്ചില്ലേ? സംശയം വരുന്നുണ്ട്. ഒരു പക്ഷെങ്കിൽ അങ്ങനെ എന്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ അവിടെയും ഇവർ വല്ല സുന്ദരിപ്പട്ടം കാണിച്ച് അവരെയും മയക്കിയതാണോന്ന് അറിയത്തില്ല. എന്തായാലും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്.
എന്തായാലും സാർ ഈ പറഞ്ഞതുപോലെ വ്ളോഗർമാരുടെ യാത്ര അല്ലെങ്കിൽ അവരാരെ കാണുന്നു, പാകിസ്ഥാൻ പോലൊരു രാജ്യത്ത് ചെന്ന് അവിടെ നിന്ന് ഒരു വ്ളോഗ് ചെയ്ത് കൂടി അവർ സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംശയം അവർക്ക് നേരെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഹൈക്കമ്മീഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നു, അവരുടെ ആവശ്യപ്രകാരം സ്വന്തം ഫോൺ അടക്കം അവർക്ക് നൽകുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി എന്നാണ് പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. എത്തരത്തിലാണ് jyotimalhotraയുമായുള്ള ഈ ഒരു കേസ് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അല്ലെങ്കിൽ വിശദീകരണം ഇതുവരെ സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ അവരോട് കൂടുതൽ വിവരങ്ങൾ ആരായുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.